ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കെമിക്കലൊന്നും ഉപയോഗിക്കാതെ ഹെന്നയോ ഡൈയോ ഒന്നും ചെയ്യാതെ നരച്ച മുടിയൊക്കെ പെട്ടെന്ന് കറുപ്പിക്കാനും അമിതമായിട്ടുള്ള മുടികൊഴിച്ചിലും താരനുമൊക്കെ മാറ്റി എത്ര വളരാത്ത മുടിയും വേഗത്തിൽ വളർത്തിയെടുക്കാനും സാധിക്കും. യാതൊരു പൈസ ചെലവുമില്ലാതെ നമ്മുടെ വീട്ടിൽ എപ്പോഴും വെറുതെ ഊറ്റിക്കളയുന്ന കുറച്ച് കഞ്ഞിവെള്ളം മാത്രം മതി നന്നായിട്ട് മുടി കറുപ്പിക്കാനും അതുപോലെ എത്ര വളരാത്ത മുടിയും വേഗത്തിൽ വളർത്തിയെടുക്കാനും സാധിക്കും. ഉപയോഗിച്ച് നോക്കിയവർക്കെല്ലാം തന്നെ 100% റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണിത്. ഇന്ന് ചെറുപ്പക്കാരെന്നില്ല മുതിർന്നവരെന്നില്ല എല്ലാവരും ഒരേപോലെ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് നരച്ച മുടി. എന്തിന് ചെറിയ കുട്ടികളുടെ പോലും മുടി നരച്ചു വരുന്നുണ്ട്. സാധാരണ നമ്മൾ മുടി ഒരെണ്ണം നരച്ചു തുടങ്ങുമ്പോൾ കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഡൈകൾ ഉപയോഗിച്ച് മുടി കറുപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇത് നമുക്ക് ഭാവിയിൽ വലിയ അസുഖങ്ങൾ തന്നെ വരുത്തി വെക്കും. അതുപോലെ മുടി ഒരുപാട് ഡാമേജ് ആകി പോവുകയും ചെയ്യും. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ വെറുതെ ഊറ്റിക്കളയുന്ന ഈ ഒരു കഞ്ഞിവെള്ളം മാത്രം മതി നരച്ച മുടിക്കൊക്കെ നല്ല കറുപ്പ് നിറം നൽകാനും അതുപോലെ മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനും സാധിക്കും. തീർച്ചയായിട്ടും എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും ഒന്ന് കണ്ടു നോക്കൂ. ആദ്യമായിട്ട് നമുക്ക് മുടി കൊഴിച്ചിലും താരനുമൊക്കെ മാറ്റി മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനുള്ള ഒരു ഹെയർ പാക്ക് കണ്ടു നോക്കാം. അതിനായിട്ട് ആദ്യം നമുക്കിവിടെ ആവശ്യമുള്ളത് കുറച്ച് കഞ്ഞിവെള്ളമാണ്. ഞാനിവിടെ ഒരു കപ്പോളം കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 സ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് ഗ്രാമ്പുവാണ്. ഒരു 5-6 കഷ്ണം ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ഗ്രാമ്പുവും ഉലുവയും കഞ്ഞിവെള്ളവും ഒക്കെ മുടി വേഗത്തിൽ വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന സാധനങ്ങളാണ്. കഞ്ഞിവെള്ളമൊക്കെ നമ്മൾ വെറുതെ ഒന്ന് മുടിയിൽ തേച്ച് കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാനൊരു 3-4 ഇല പനിക്കൂർക്കയുടെ ഇല 3-4 ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് ഞെരടിയാണ് ചേർത്തിട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടുപ്പിൽ വെച്ചിട്ട് ഒരു 3-4 തവണ നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. പനിക്കൂർക്കയുടെ ഇല ഉപയോഗിക്കുന്നത് മൂലം മുടിക്കൊരു കറുപ്പ് നിറം കിട്ടാനും അതുപോലെ കഞ്ഞിവെള്ളമൊക്കെ ഉപയോഗിക്കുന്നത് മൂലം പലർക്കും നീർക്കെട്ട് പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അത് മാറ്റിയെടുക്കാനും പനിക്കൂർക്കയുടെ ഇല സഹായിക്കും. ഇനി നമുക്ക് ഈ ഒരു വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു 3-4 തവണ നല്ലതുപോലെ തന്നെ തിളപ്പിക്കണം. ആ ഗ്രാമ്പുവും ഉലുവയും പനിക്കൂർക്കയുടെ ഇലയും എല്ലാം നന്നായിട്ട് ആ കഞ്ഞിവെള്ളത്തിൽ മിക്സായി കിട്ടണം. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ തിളച്ച് പൊങ്ങി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു 3-4-5 തവണ തിളപ്പിച്ചതിന് ശേഷം ഞാനൊന്ന് ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ വെള്ളം ഒന്ന് നന്നായിട്ട് തണുത്ത് വന്നതിന് ശേഷം ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലെ ആ വേസ്റ്റൊക്കെ ഒന്ന് മാറ്റിയിട്ട് വെള്ളം മാത്രമായിട്ട് ഒരു അരിപ്പ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുക. അരിപ്പ അല്ലെങ്കിൽ ഒരു തുണി വെച്ചിട്ടാണെങ്കിലും ഒന്ന് ചെറുതായിട്ട് അരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഇത്രത്തോളം വെള്ളമാണ് അരിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു സാധനം കൂടി ചേർക്കുന്നുണ്ട്. വൈറ്റമിൻ ഇയുടെ ഒരു ക്യാപ്സ്യൂളാണ്. ഇത് നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ മാറ്റി മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനായിട്ട് സഹായിക്കും. മുടിക്ക് ഉള്ളൊക്കെ ഇല്ലാത്തവരാണെങ്കിൽ നല്ല കട്ടിക്ക് തന്നെ വളർന്നു വരും. ഇത് നമ്മൾ പതിവായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല മാറ്റം മുടിയിൽ കാണാനായിട്ട് സാധിക്കും. ഞാനിത് വർഷങ്ങളായിട്ട് ഉപയോഗിച്ച് വരുന്നതാണ്. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ വൈറ്റമിൻ ക്യാപ്സ്യൂള് നമ്മുടെ കഞ്ഞിവെള്ളത്തിലേക്ക് നന്നായിട്ട് പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
മുടി കൊഴിച്ചിൽ മാറാനും മുടി വളരാനുമൊക്കെ അമിത വില കൊടുത്ത് ഓരോ സാധനങ്ങളും മേടിച്ച് അപ്ലൈ ചെയ്യുന്നവരാണ് നമ്മളിൽ കൂടുതൽ പേരും. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ വെറുതെ ഊറ്റിക്കളയുന്ന കഞ്ഞിവെള്ളം മാത്രം മതി. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങളൊരു 3-4 തവണ ചെയ്യുമ്പോഴേക്കും ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എനിക്ക് നന്നായിട്ട് മുടി കൊഴിയുന്ന ഒരു സമയമുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്ത് വന്നിരുന്ന ഒരു പായ്ക്കാണിത്. ഒരു 3 പ്രാവശ്യം ചെയ്തപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് നിങ്ങൾ എല്ലാ ദിവസവും ഒന്നും അപ്ലൈ ചെയ്യേണ്ട, ആഴ്ചയിൽ 3 തവണ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. കുളിക്കുന്നതിനൊരു 20 മിനിറ്റ് മുമ്പ് മുടിയിൽ നന്നായിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു മൈൽഡ് ഷാമ്പു യൂസ് ചെയ്ത് കഴുകിക്കളഞ്ഞാൽ മതി. താരനും മുടി കൊഴിച്ചിലുമൊക്കെ പൂർണ്ണമായിട്ടും തന്നെ മാറ്റിയിട്ട് മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനായിട്ട് സഹായിക്കും. ഇനി നമുക്ക് ഈ ഒരു കഞ്ഞിവെള്ളം ഉപയോഗിച്ചുകൊണ്ട് തന്നെ നരച്ച മുടിയൊക്കെ ഒറ്റ യൂസിൽ തന്നെ കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു കഞ്ഞിവെള്ളം ഒരല്പം ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു സ്പൂണ് കോഫി പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കോഫി പൗഡർ ചേർത്തിട്ട് നമ്മൾ ഇതുപോലെ നന്നായിട്ട് അതൊന്ന് കുറുക്കി നല്ല ടൈറ്റാക്കി എടുക്കണം. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഇളക്കി ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ വേണം, ഒത്തിരി അങ്ങ് വെള്ളം കൂടിപ്പോകാനായിട്ട് പാടില്ല. ഇതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് നമ്മളൊരു പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നീലേമരിയുടെ പൊടിയാണ്. നമ്മളിതിനകത്ത് ഹെന്നയോ നെല്ലിക്കാപ്പൊടിയോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നീലേമരിയുടെ ഈ ഒരു പൊടി മാത്രം യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. കട്ട കെട്ടാതെ തന്നെ നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ നമുക്ക് പൊടി കലക്കിയെടുക്കുന്ന സമയത്ത് വെള്ളം കുറവാണെങ്കിൽ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ ഒരല്പം ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ വീണ്ടും ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ അത് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഈ ഒരു രീതിയിലൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങ് ലൂസായി പോകാനും പാടില്ല, എന്നാൽ ഒത്തിരി അങ്ങ് കട്ടിയായിട്ടിരിക്കാനും പാടില്ല. ഇതുപോലെ വേണം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് മുടിയിൽ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഒരു 10 മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം ഞാനിത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മുടിയിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. യാതൊരു കെമിക്കലും ഉപയോഗിക്കാതെ, ഡൈയോ അതുപോലെ ഹെന്നയോ ഒന്നും ഉപയോഗിക്കാതെ നരച്ച മുടി നമുക്ക് ഒറ്റ യൂസിൽ തന്നെ പൂർണ്ണമായിട്ടും കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് നമ്മുടെ നരച്ച മുടിയൊക്കെ ഉള്ള ഭാഗത്ത് നല്ലതുപോലെ തേച്ച് കൊടുക്കുക. സ്കാൽപ്പിലൊക്കെ തേച്ച് കൊടുക്കുക. ഇത് നമുക്ക് മുടി കറുപ്പിക്കാൻ മാത്രമല്ല, ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഓരോ സാധനങ്ങളും മുടി വളർത്തിയെടുക്കാൻ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് മൂലം കൊഴിഞ്ഞു തീർന്ന മുടികളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. നരച്ച മുടിയുള്ള ഭാഗത്ത് നല്ല തിക്കായിട്ട് തന്നെ തേച്ച് കൊടുക്കുക. ഇത് നമ്മളൊരു 2 മണിക്കൂറെങ്കിലും മുടിയിൽ തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് വേണം വാഷ് ചെയ്ത് കളയാനായിട്ട്. വാഷ് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ സോപ്പോ ഷാമ്പു ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. 2 ദിവസത്തിന് ശേഷം വേണം ഉപയോഗിക്കാനായിട്ട്.
പിന്നെ ഒരു കാര്യം, നമ്മളിത് മുടിയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് മുടി നല്ല ഡ്രൈ ആയിരിക്കണം, ഒട്ടും തന്നെ ഓയിലിൻ്റെ അംശം പാടില്ല. പിന്നെ ഇത് നിങ്ങൾ എല്ലാ ദിവസവും ഒന്നും ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു 3 ആഴ്ച കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു മാസമൊക്കെ കഴിയുമ്പോൾ ചെയ്ത് കൊടുത്താൽ മതി. അതുവരെ നമുക്കിതിൻ്റെ കളറ് പോകാതെ നിലനിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.